പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ സിനിമാ രംഗത്തെ നടിമാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന റിട്ടയർഡ് ജസ്റ്റിസ് കെ ഹേമയുടെ നേതൃത്വത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിന് പുറത്തു വന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ പ്രമുഖ നടിയായിട്ടുള്ള മഞ്ജു വാര്യരെ കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. മഞ്ജു വാര്യരുടെ ചില നിലപാടുകളെക്കുറിച്ചിട്ട്. അതിനെ തുടർന്ന് ഞാൻ വീണ്ടും ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്ന ഏതാണ്ട് ഒന്നര മാസങ്ങൾ കഴിഞ്ഞിട്ടും ഞാൻ വീണ്ടും മഞ്ജു വാര്യരുടെ നിലപാടുകളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അത് പറയുമ്പോൾ ഞാൻ ആദ്യം ചെയ്ത വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി പറയണം. അത് പറഞ്ഞാൽ മാത്രമേ ഞാനിപ്പോൾ വീണ്ടും എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതിന് ഒരു പ്രസക്തി വരികയുള്ളൂ. ഞാൻ അന്ന് വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി അവരുടെ റിപ്പോർട്ടിൽ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റഞ്ചാം പേജിലോ മറ്റോ ആണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്. എന്താ പറയുന്നത്? പറയുന്നത് ഈ കേരളത്തിലെ ഒരു പ്രമുഖ സിനിമാ നടി, ആ സിനിമാ നടി സ്ത്രീകൾ സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സഹതാപപൂർണമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നുവെന്നും, എന്നാൽ ആ സ്ത്രീ ആ ആ നടി ഹേമ കമ്മിറ്റിയോട് ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയപ്പോൾ മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ ചൂഷണം നേരിടുന്നതേയില്ല എന്ന് റീട്രേറ്റ് ചെയ്തു പറഞ്ഞു. റീട്രേറ്റ് ആവർത്തിച്ച് ആവർത്തിച്ച് അവരങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് കേട്ടിട്ടേയില്ല എന്ന് അവർ ഹേമ കമ്മിറ്റിയോട് പറഞ്ഞുവെന്ന് ഹേമ കമ്മിറ്റി അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. പേര് പക്ഷേ പറയുന്നില്ല. എന്നാൽ ഹേമ കമ്മിറ്റി തന്നെ ആ പരാമർശങ്ങളെക്കുറിച്ച് നടത്തുന്ന ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് ഇത് ഇതിനത്ര മൂല്യം ഞങ്ങൾ കൽപ്പിക്കുന്നില്ല എന്നാണ്. അപ്പോൾ ആ വിഷയത്തിൽ ആ പറഞ്ഞ നടിയുടെ പേര് ഹേമ കമ്മിറ്റി പറഞ്ഞില്ലെങ്കിൽ പോലും ആ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കുന്ന മഞ്ജു വാര്യരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തത്. അത് വ്യാപകമായി ആളുകൾ കണ്ടു. മഞ്ജു വാര്യർ അതുമായി ബന്ധപ്പെട്ട് ഒരു നിഷേധക്കുറിപ്പും ഇറക്കാനും പോയില്ല. താൻ തന്നെക്കുറിച്ചല്ല, താനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊന്നും അവർ പറയുകയും ചെയ്തില്ല. അതിനെ തുടർന്നാണ് ഒന്നര മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഈ വിഷയം ഞാനൊന്നുകൂടി ഈ പറഞ്ഞ പോലെ റീവിസിറ്റ് ചെയ്യാൻ, അതൊന്നുകൂടി പരിശോധിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ആ ഒന്നര മാസത്തിനിടയിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ തുടർച്ചയായി നടക്കുകയുണ്ടായി എന്നുള്ളത് കൊണ്ടാണ്.
ആ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ മഞ്ജു വാര്യരുടെ ഇന്നത്തെ നിലപാട് എന്ത് എന്നുള്ള ചോദ്യം ഒന്ന് ശക്തമായി അവരോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. കാരണം അവർ ഈ ഈ വിഷയത്തിൽ മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. സുഹൃത്തുക്കളെ, നമ്മൾ ഈ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ നടിയെ നമ്മൾ അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരൊരു അതുല്യമായ അഭിനയസിദ്ധിയുള്ളൊരു നടിയാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷേ അവരെ നമ്മളെല്ലാം കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നാണ് രണ്ടായിരത്തി പതിനേഴിലാണ്. കേരളത്തിലൊരു പ്രധാനപ്പെട്ട നടിയെ ഒരു നടി ഒരു കൊട്ടേഷൻ ബലാത്സംഗത്തിന് വിധേയമായൊരു സംഭവം സമൂഹ മനസാക്ഷിയെ വല്ലാതെ ഞെട്ടിക്കുകയുണ്ടായി. അന്ന് അതിനെ അതിനെതിരെ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രമുഖ നടന്മാരും നടിമാരും കൂടിയ യോഗത്തിൽ വെച്ച് ഈ സംഭവത്തിന് പിന്നിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞത് ഈ മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടിയായിരുന്നു. അവരാണ് ആദ്യം ഇതിനകത്തൊരു കോൺസ്പിരസി ആംഗിൾ അവർ പുറത്തു കൊണ്ടുവന്നത്, കോൺസ്പിരസി ആംഗിൾ. അതിനെ തുടർന്നാണ് ഇത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടത്. നമുക്കറിയാം, അതിനെ തുടർന്ന് W C C women in cinema collective എന്ന് പറഞ്ഞിട്ടൊരു സംഘടന രൂപീകരിക്കപ്പെട്ടു. ആ സംഘടനയുടെയൊക്കെ സമ്മർദ്ദത്തെ തുടർന്നിട്ടാണ് ഈ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കിയത്, ഈ നടിയാക്രമിക്കപ്പെട്ട കേസിൻ്റെ മൊഴിയെടുക്കൽ ഒക്കെ നടന്ന സമയത്ത്, വിസ്താരമൊക്കെ നടന്ന സമയത്തും ഈ സംഭവത്തിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ള വാദമാണ് ഈ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ നടി ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഉയർത്തിയത് എന്നൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ആ നിലപാടിൽ അവർ ഉറച്ചു നിന്നു. ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ള നിലപാട് അവർ തുടർന്നും എടുത്തു എന്ന് വ്യക്തം. എന്നാൽ ഹേമ കമ്മിറ്റിയിൽ അവർ മൊഴി കൊടുത്തപ്പോൾ അവർ എന്താ പറഞ്ഞെന്നറിയാമോ? അവർ പറഞ്ഞത്, മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം ഞാൻ കേട്ടിട്ടേയില്ല, അങ്ങനെ ഒരു സംഭവമേ ഞാൻ കേട്ടിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ ഹേമ കമ്മിറ്റിയെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം മലയാള സിനിമയിലെ പ്രമുഖരായിട്ടുള്ള നടന്മാർ പോലും സിനിമാ മേഖലയിൽ ഏറെയും കുറഞ്ഞുമൊക്കെ ഈ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ആ പുരുഷന്മാർ തന്നെ, പീഡകരെന്ന ആരോപണം നേരിടുന്ന പുരുഷന്മാരുടെ വിഭാഗത്തിൽ നിന്ന് തന്നെ സിനിമാ മേഖലയിൽ ഇതുപോലെ ചൂഷണമുണ്ട് എന്ന് അവരംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവർ അതിനെ ന്യായീകരിക്കാനും സാധൂകരിക്കാനും ശ്രമിക്കുന്നത് ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റു മേഖലയിലും ഇതുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് ഇവിടെ ഒരു നടി നമ്മൾ നോക്കുമ്പോൾ അവരെന്താ പറയുന്നത്, അങ്ങനെ ഒരു സംഭവമേ ഞാൻ കേട്ടിട്ടില്ല എന്നാണ്. അങ്ങനെ സംഭവം ഉണ്ടോ? ആ എനിക്കറിയില്ല എന്നാണ് അവർ പറയുന്നത്. ആ സ്ത്രീയാണ് ഒരു സിനിമാ നടി കൊട്ടേഷൻ ബലാത്സംഗത്തിന് വിധേയമായപ്പോൾ അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞ നടി. അപ്പം നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ ഈ റിപ്പോർട്ട് വന്ന ഒന്നര മാസത്തിന് ശേഷം ഞാൻ വീണ്ടും ഈ മഞ്ജു വാര്യരോട് ചോദിക്കുന്നൊരു ചോദ്യം, എന്താണ് ഇന്ന് ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട്? ഇപ്പോഴും സിനിമാ മേഖലയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നില്ല എന്ന് തന്നെയാണോ മഞ്ജു വാര്യർ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം. എൻ്റെ കാരണം എന്താ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നടന്ന സംഭവ വികാസങ്ങളാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നടന്ന ഏതാണ്ട് ഒരു ഇരുപത്തൊമ്പതോളം നടിമാരുടെയും ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയൊക്കെ വെളിപ്പെടുത്തലുകൾ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ പറയ പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കിയത് ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ഒൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഒരുപാട് വെളിപ്പെടുത്തൽ വന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇപ്പോഴും വെളിപ്പെടുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റ് എന്താ? ഹൈക്കോടതി വളരെ സജീവമായി ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു. ഈ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിൽ ഒരു ഡിവിഷൻ ബെഞ്ച് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാരുടെയും സി എസ് സുധയുടെയും നേതൃത്വത്തിൽ ഒരു ഡിവിഷൻ ബെഞ്ച് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ ഡിവിഷൻ ബെഞ്ച് അവരുടെ നിരീക്ഷണത്തിൽ വേണം ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാൻ എന്നവർ പറഞ്ഞിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന പരാതികളെല്ലാം തന്നെ ഇത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി, സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ പരിഗണനയിലേക്ക് കൊടുക്കണം എന്ന് ആ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നു. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയെ അറിയിക്കണം എന്നും ആ കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. എന്തൊക്കെ തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ അതിനുശേഷം വന്നു. രാധിക എന്താണ് ശരത് കുമാർ എന്ന് പറഞ്ഞ സ്ത്രീ നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നമ്മൾ കേട്ടില്ലേ സുഹൃത്തുക്കളെ? അതുപോലെ തന്നെ വിദേശത്തു നിന്നൊരു സ്ത്രീ നടത്തിയ വെളിപ്പെടുത്തൽ, എത്രയെത്ര വെളിപ്പെടുത്തൽ, എത്രയെത്ര പ്രമുഖ നടന്മാരെ കുറിച്ചിട്ടുള്ള വെളിപ്പെടുത്തലുകൾ. ആ വെളിപ്പെടുത്തലുകൾക്ക് ആരോപണത്തിൻ്റെ മേഖലയിലാണ് നിൽക്കുന്നെങ്കിൽ ആ വെളിപ്പെടുത്തലുകളൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി വേറെ ചില സംഭവങ്ങൾ നടന്നതെന്താ? വലിയ തോതിലുള്ള വിമർശനത്തെ തുടർന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിന് രാജിവെച്ച് പോകേണ്ടി വന്നു. സി പി എമ്മിൻ്റെ കൊല്ലം എം എൽ എ ആയിട്ടുള്ള മുകേഷിനെതിരെ ഒന്നിലധികം കേസുകൾ വന്നു. അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിയെങ്കിലും കേരള പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് വെറുതെ വിടുന്ന, അയാളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുന്ന സ്ഥിതി വന്നു. ഇടവേള ബാബു എന്ന് പറഞ്ഞ എ എം എം എന്ന് പറഞ്ഞ സംഘടനയുടെ സെക്രട്ടറി, ദീർഘകാലം സെക്രട്ടറി ആയിരുന്ന അയാളെ അയാൾക്കെതിരെയും ആരോപണം വന്നു. അയാളെയും അറസ്റ്റ് ചെയ്ത് പിന്നെ വെറുതെ വിടുന്ന ഇത് വന്നു. അതുപോലെ തന്നെ സിദ്ദിഖ് എന്ന് പറഞ്ഞ ഏറ്റവും പ്രമുഖനായിട്ടുള്ളൊരു നടൻ, അതിഭീകരമായിട്ടുള്ള ലൈംഗിക ആരോപണം അയാൾക്കെതിരെ വന്നു. അയാൾക്ക് ഇപ്പോൾ ഇടക്കാല ജാമ്യമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. എ എം എം എന്ന് പറഞ്ഞ സംഘടനയുടെ മുഴുവൻ ഭാരവാഹികളും മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർക്ക് പിന്നെ രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായി. വെളിപ്പെടുത്തലുകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിലും കേരള സിനിമാ രംഗത്ത് സ്ത്രീ സ്ത്രീകളെ ചൂഷണം ചെയ്യപ്പെടുന്നതേ ഇല്ല എന്നുള്ള മഞ്ജു വാര്യരുടെ അന്നത്തെ നിലപാടിൽ മഞ്ജു വാര്യർ ഉറച്ചു നിൽക്കുകയാണോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. കാരണം കേരളത്തിലെ സ്ത്രീ നടിമാരിൽ, വനിതാ നടിമാരിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള വനിതാ സൂപ്പർ സ്റ്റാർ എന്ന് വരെ പറയപ്പെടുന്ന ഒരു നടിയാണല്ലോ മഞ്ജു വാര്യർ. അവരുടെ ഇപ്പോഴത്തെ ഇതിനെക്കുറിച്ചിട്ടുള്ള നിലപാടെന്താ? അവരെന്താണ് ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ഞാനത് സംബന്ധിച്ച് നടത്തുന്ന ഒരു നിരീക്ഷണം, അവർക്ക് ഇക്കാര്യത്തിൽ യാതൊരു പ്രതിബദ്ധതയുമില്ല എന്നാണ്. സിനിമാ മേഖലയിൽ ചൂഷണം ചെയ്യപ്പെടുന്ന വനിതകളോട് അവർക്ക് യാതൊരു വിധത്തിലുള്ള എമ്പതിയുമില്ല എന്നാണ് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. അവർ പുറത്ത് പുരോഗമന മുഖം കാണിക്കുമെങ്കിലും അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, പണവും പ്രശസ്തിയും, പണവും പ്രശസ്തിയും. ഇത് മാത്രമാണ് അവർക്ക് വേണ്ടത്. അതിനുവേണ്ടി മലയാള സിനിമാ രംഗത്ത് വനിതാ നടിമാർ എത്ര ചൂഷണത്തിന് വിധേയമായാലും, എത്ര ലൈംഗിക ചൂഷണത്തിന് വിധേയമായാലും, എത്ര അതിക്രമങ്ങൾക്ക് വിധേയമായാലും, എത്ര മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വിധേയമായാലും ഈ ഈ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ നടിക്ക് ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവർ ഈ വെളിപ്പെടുത്തലുകളെ കുറിച്ചൊന്നും ഒരു നിലപാട് അവർ പറഞ്ഞിട്ടില്ല. അവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവർ സിനിമയിലും പരസ്യത്തിലൊക്കെ അഭിനയിച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പണവും പ്രശസ്തിയും അത് മാത്രമാണ് ലക്ഷ്യം. കോടികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ട് നമ്മൾ ഇനി മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ നടിയെ നമ്മൾ തെറ്റിദ്ധരിച്ച് അവർ വലിയ പുരോഗമനവാദിയാണെന്നും അവർ ഈ പറഞ്ഞ പോലെ സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരാണെന്നൊക്കെ എന്നൊക്കെ നമ്മൾ ഇനിയെങ്കിലും തെറ്റിദ്ധരിക്കരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവർക്കിതിനോടൊന്നും ഒരു സഹതാപവുമില്ല. മലയാള സിനിമാ രംഗത്ത് എത്ര നടിമാർ ഏതൊക്കെ നിലയിൽ ചൂഷണം ചെയ്യപ്പെട്ടാലും അവർക്കൊരു അവർക്കൊന്നുമില്ല. അവർക്കതിനോടൊക്കെ പുച്ഛവും പരിഹാസവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് പണമുണ്ടാക്കുക, പണമുണ്ടാക്കുക, പണമുണ്ടാക്കുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവർ അവരൊരു കോടീശ്വരിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അവരിനിയും ഒരു ശതകോടീശ്വരിയാകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ദയവ് ചെയ്ത് ഇനി മഞ്ജു വാര്യരെ തെറ്റിദ്ധരിക്കരുത്. അവരെന്തോ വലിയ ഈ പറഞ്ഞതുപോലെ വലിയ വിപ്ലവകാരിയായിട്ടുള്ളൊരു നടിയാണെന്നും ഈ പറഞ്ഞ പോലെ സ്ത്രീകളുടെ പിന്നെ അവകാശങ്ങൾക്ക് വേണ്ടി പോരടിക്കുന്ന ഒരു നടിയാണെന്നും അവരെക്കുറിച്ച് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അതൊക്കെ അവരുടെ വെറും പുറം പൂച്ചു മാത്രമായിരുന്നു, നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മൂടപടം മാത്രമായിരുന്നു എന്ന് ഇനിയെങ്കിലും നമുക്ക് നമ്മൾ മലയാളികൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് എനിക്ക് വ്യക്തമാക്കാനുള്ളത്.